മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
Paravanna selfie English medium സ്കൂളിലെ പ്രീ പ്രൈമറി പ്രവേശനോത്സവം വർണ്ണാഭമായി. അക്ഷരമുറ്റത്തെത്തിയ നവാഗതരെ രക്ഷിതാക്കളും പി ടി എ അംഗങ്ങളും സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളും ചേർന്ന് ആഘോഷപൂർവ്വമാണ് വിദ്യാലയത്തിലേക്ക് വരവേറ്റത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അക്ഷരപ്പാട്ടും സ്വാഗതഗാനവും ആലപിച്ചുകൊണ്ട് വിദ്യാലയത്തിലെത്തിയ കുരുന്നുകളെ വിദ്യാർത്ഥികളും റെഡ് ക്രോസ് യൂണിറ്റ് അംഗങ്ങളും ചേർന്ന് ക്ലാസുകളിലേക്ക് ആനയിച്ചു. School P T A president T P Faisal പ്രവേശനോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Headmaster T Muneer, school management പ്രതിനിധി C M Abdullakutty, M T A president P Shaniba, high school വിഭാഗം പ്രധാന അധ്യാപകൻ റസാഖ് പാലുളി, ഹമീദ് പാറയിൽ, കെ പ്രിയ, അർഷാദ് സി എം സി എന്നിവർ സംബന്ധിച്ചു. പ്രീ പ്രൈമറി അധ്യാപകരായ A Prema, P Deepa, C M A Sanoobiya, P Rohini, A Lijina, K Shaiba എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.